അടുത്തത് നിശ്ചയം കഴിഞ്ഞ എന്ന് പറഞ്ഞാൽ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, അതാണല്ലോ ഇപ്പൊ അതിന്റെ അർത്ഥം. അപ്പൊ നിശ്ചയം കഴിഞ്ഞതാണെങ്കിലും കഴിയാത്തതാണെങ്കിലും നിക്കാഹ് കഴിഞ്ഞതാണെങ്കിലും കഴിയാത്തതാണെങ്കിലും ഫോട്ടോ അത്യാവശ്യത്തിന് വേണ്ടി അല്ലാതെ നമുക്ക് അനുവദനീയമാക്കി തന്നിട്ടില്ല. ഒരു അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം മതി. അപ്പോ അതേപോലെ തന്നെ അതൊരു പിന്നെ കണ്ടാലാശിക്കപ്പെടാത്ത ചെറിയ കുട്ടികളുടേതൊക്കെ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോഴൊക്കെ കൈവശം വെച്ചേക്കാം. മറിച്ച് ഈ അന്യ പെൺകുട്ടികളത് പോലുള്ളത് കുടുംബത്തിൽ മുഴുവനും ഒരു പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലും ഇന്ത്യയിലും യൂറോപ്പിലും അമേരിക്കയിലും എത്തത്തൊക്കെ അട്ടിച്ചങ്ങോട്ട് വിടുകയാണ്. എന്നിട്ട് ഇവരെല്ലാവരും കൂടി കാണാണ്. എന്നിട്ട് ആരൊക്കെയോ കണ്ണുകൾ ഈ കുട്ടിയുടെ മുഖത്തേക്ക് സ്പർശിക്കപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം നിക്കായിയാണ്. എന്താ മനുഷ്യന്മാർ നമ്മൾ ആലോചിക്കുന്നത്? അതൊന്നും വേണ്ട. ഈ കുട്ടിയെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനുള്ള അനുവാദം ശറഅ് തന്നിട്ടുള്ളത് ആർക്ക് വേണം മാത്രമാണ്? ഈ ഭാര്യക്കും ഭർത്താവിനും മാത്രമാണ്. ആ ഭാര്യയും ഭർത്താവാന്ന് വെച്ചാൽ അത് തന്നെ എവിടെ കാണാൻ പറഞ്ഞിട്ടുള്ളൂ? അവരുടെ മുഖമൊന്ന് നോക്കാം അല്ലേ, കയ്യിന്റെ പള്ളയും ഒന്ന് കാണാം, അത്രയേ ഉള്ളൂ. കയ്യിന്റെ പുറഭാഗം ഒന്ന് കാണാം, അത്രേ പറഞ്ഞിട്ടുള്ളൂ. എന്നല്ലാതെ ഫുൾ കൺസിഡിങ് ആയി ഒരു റൂമിൽ അടച്ചിട്ട് പൂട്ടി എന്നിട്ട് കഴിഞ്ഞതും വരാതിരിക്കുന്നതും ഒക്കെ ചർച്ച ചെയ്ത് പിന്നെ അതിലുള്ള ലിങ്കുകളൊക്കെ മേടിക്കുന്നു, ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അന്യ പെണ്ണ് തന്നെയാണ് ഇപ്പോൾ അത് ആ ഫോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്. ഒരു അന്യ പെണ്ണിന്റെ പടം വെച്ചുകൊണ്ട് ഫോട്ടോ പ്രദർശിപ്പിക്കപ്പെടുന്നു കാണുന്നതോ ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല. അത് തെറ്റ് തന്നെയാണ്. ഈ പറയുന്നത് ഒരു പഴഞ്ചനാണെന്നോ അല്ലെങ്കിൽ എന്തോ ബുദ്ധിശൂന്യമാണെന്നോ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ഷമയോ വളരെ എളിമയോടുകൂടെ ഞാൻ പറയുന്നു, അങ്ങനെ ചിന്തിക്കരുത്. ഷറഇന്റെ വശമായതുകൊണ്ട് നമ്മൾ കടന്നു കയറ്റത്തിൽ പെട്ടുപോയിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. അത് ഈ ഒരു ഫോട്ടോത്തിൽ മാത്രമല്ല, ഫോട്ടോ കൊണ്ട് ആകെ കലങ്ങി കുളിച്ചിരിക്കുന്ന ഒരു ലോകമായി മാറിയിരിക്കുകയാണ്. അതും ചില അലാമത്തുകൾ ഖിയാമത്ത് നാളിൽ പെട്ടതാണ്. അത് ഇനിയിപ്പോ ആരതാണെങ്കിലും ഫോട്ടോ പ്രദർശിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞ രീതി ശരിയല്ല. നമ്മളിപ്പോ പ്രഭാഷകരതാണെങ്കിലും അതല്ലെങ്കിൽ മറ്റുള്ളതാണെങ്കിലും ആകെ നിറച്ചിങ്ങോട്ട് വെച്ചിട്ട് അതിൽ മാത്രം വെക്കുന്ന ഒരു ചുറ്റുപാട് അത് വളരെ തെറ്റാണ്. നമ്മൾ പഴയ കാലത്തുള്ള ആളുകൾ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതും അവിടെ തന്നെ പോട്ടെ. നമുക്കറിയാം ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, മുസ്തഖീമായ പാതയിലേക്ക് നിങ്ങളെ ചേർക്കണയെന്ന് നിസ്കാരത്തിൽ 5 പ്രാവശ്യവും നമ്മൾ പറയുന്നു. എന്നിട്ട് അവിടെ നിന്ന് വിശദീകരിക്കുന്നു സുറാത്തുല്ലദീന, സുറാത്തുല്ലദീന ഒരു വിഭാഗം ആളുകളുടെ വഴിയെ, അൻഅംത അലൈഹിം, അല്ലാഹു നീ അവരുടെ മേൽ അനുഗ്രഹം ചെയ്തിരിക്കുന്നു. പിന്നേതല്ല ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ദേഷ്യം വെക്കപ്പെട്ടവരുടെ വഴിയല്ല, പിടച്ചവരുടെ വഴിയല്ല, യഹൂദി നസറാനികളുടെ വഴിയല്ല. ഫോട്ടം വെച്ചുകൊണ്ട് കുരിശു തറച്ചുകൊണ്ട് ആരാധിക്കപ്പെടുന്ന രീതി ഉണ്ടാക്കുന്നതാരാ? നമ്മളല്ലല്ലോ. അപ്പോൾ തന്നെ മനസ്സിലാക്കാം നമുക്ക് ഫോട്ടം വെക്കുന്നതിന്റെ രീതി എന്താണെന്ന്. അപ്പോൾ അവിടെ പറഞ്ഞതാണ് നീ അനുഗ്രഹം ചെയ്ത ആളുകൾ അള്ളാഹുവിന്റെ അമ്പിയാക്കള്. ആ അമ്പിയാക്കളിൽ മുന്നിൽ നിൽക്കുന്നതാരാണ്? പുണ്യ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഫോട്ടോയുടെ കാര്യമെന്താണ്? എനിക്കും നിങ്ങൾക്കും ബോധം വേണം.
രണ്ടാമത് അതിൽ ആലോചിച്ച് നോക്കാനുള്ള സ്വഹാബ കിറാമാണ്. അവിടെ നിന്നിങ്ങോട്ട് പോന്നാൽ അള്ളാഹുവിന്റെ ശുഹദാക്കളാണ്, അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്, അള്ളാഹുവിന്റെ മുത്തഖീങ്ങളാണ്, അള്ളാഹുവിന്റെ ആരിഫീങ്ങളാണ്, അള്ളാഹുവിന്റെ ഖുതുബീങ്ങളാണ്, അള്ളാഹുവിന്റെ വത്തദീങ്ങളാണ്. ഈ പറയപ്പെട്ട മഹത്തുക്കളായ ആളുകളുടെ പാത പിൻപറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ പാതയിൽ ആരെങ്കിലും ഇങ്ങനെ പ്രദർശിപ്പിക്കപ്പെടുന്ന ഫോട്ടത്തിന്റെ പിന്നാലെ പോയിട്ടില്ല. അങ്ങനെ പോയതാരാണെന്നറിയുമോ? ഇന്ന് വെള്ളിത്തിരകളിൽ തിങ്ങി നിൽക്കുന്ന ചില ആളുകളുണ്ട്. ഇവരെ വിട്ടിട്ട് അവരെയാണ് നാം അംഗീകരിക്കുന്നത്. എന്നിട്ട് നാം നിസ്കാരത്തിന്റെ ശേഷം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീമെന്നോ ദുആ ചെയ്യുകയും ചെയ്താൽ അത് നമുക്ക് ഗുണം ചെയ്യുമോ? വളരെ ശ്രദ്ധിച്ചു നോക്ക്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ട ആളുടെ പാതയാണ്. അവരിങ്ങനെ ഒരു വഴി നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. എന്നിട്ട് അതും വിട്ടിട്ട് ഏതോ വെള്ളിത്തിരയിൽ തിളങ്ങി മറിയുന്ന ആളുകളുടെ രീതിയിലേക്ക് താടി വെക്കാനും അതുപോലെ തന്നെ ഡ്രസ്സ് ധരിക്കാനും ഫോട്ടോ കൊണ്ട് പ്രദർശിപ്പിക്കപ്പെടുന്ന കൂട്ടക്കാർ ആരാ ഞാൻ പറയണോ? അതുപോലെ തന്നെയല്ലേ എവിടെ നോക്കിയാലും ഫോട്ടോങ്ങൾ അല്ലേ? അപ്പൊ ആ വഴിയല്ലേ നമ്മളിപ്പോ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അത് ആരെവിടെ എങ്ങനെ വെച്ചാലും. ഇനിയിപ്പോ എന്നോട് തിരിച്ചു ചോദിക്കേണ്ട പ്രഭാഷണത്തിന്റെ നഗരികളിലാണെങ്കിലും അത് ആവശ്യമില്ല. ഇനി ആർക്കെങ്കിലും ഇതൊരു സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വോയിസ് ഇന്ന് ആധികാരിക സംഘടനയായിട്ട് നിലകൊള്ളുന്ന മഹത്തുക്കളായ ഉലമാക്കളുടെ സദസ്സിലേക്ക് ഇട്ടുകൊടുത്തു നോക്കി, എന്തുപോലെ പറയട്ടെ അത് വേണമെന്ന്. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാം. അങ്ങനെ നമ്മുടെ ആധികാരിക സംഘടനയായ ദീനി സംഘടനയ്ക്ക് നേതൃത്വം വഹിച്ച മഹത്തുക്കളായ ഉലമാക്കൾ ആരും അതിന് അംഗീകാരം തന്നിട്ടില്ല. ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാനായ, നമുക്കറിയാലോ, കേരളക്കരയിലെ വലിയ ആരിഫാണ്, ഔലിയാണ്. എന്റെ ചെവിട് കൊണ്ട് ഞാൻ കേട്ടതാണ്. ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു പുസ്തകം പ്രദർശനം ചെയ്യുമ്പോൾ ഫോട്ടോ വേണോ, അത് ആവശ്യത്തിനല്ലേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം, ആളെ പേര് ഞാൻ പറയണ്ടല്ലോ, മഹാനായ അത്തിപ്പറ്റ ഉസ്താദ്. അതുപോലുള്ള മഹത്തുക്കൾ ആരും അതിന് അംഗീകരിച്ചില്ല. അപ്പൊ ഔലിയാക്കളുടെ കൂട്ടക്കാർ അവരുടെ ഭാഷ്യം എന്താണ് ഉണ്ടായത്? അപ്പൊ അവിടെ നമ്മൾ നിന്നാൽ മതി, ആവശ്യത്തിന് മതി, ആവശ്യത്തിന്റെ അപ്പുറത്തേക്ക് പോവേണ്ടതില്ല. ഈ സാധനം കയ്യിൽ വന്നതുകൊണ്ട് അയിമ തന്നെ പിടിച്ചു തൂങ്ങി നമ്മൾ പോകണോ? വേണ്ട. അപ്പോൾ പ്രത്യേകിച്ച് ഈ വിവാഹങ്ങളും മറ്റും വരുമ്പോൾ ഒരു സുന്നത്തുൻ നബവിയിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്ന നാം ആ സുന്നത്തിന് എതിരായിട്ടുള്ള കാര്യം ആദ്യമാണ് ചെയ്യുക. എന്നിട്ട് പിന്നെ എന്താണ്, ഭാര്യയും ഭർത്താവും യോജിപ്പില്ല, അവിടെ തട്ടലാണ് മുട്ടലാണ്. എങ്ങനെ തട്ടലും മുട്ടലില്ലാതിരിക്കും? ആദ്യം തന്നെ നമ്മൾ പിശാചിനാണ് വഴിപ്പെട്ടു പോയത്, ആർക്കല്ല, അള്ളാഹുവിന്റെ റസൂലും പറഞ്ഞ വഴിക്കല്ല. അതുകൊണ്ടാണ് അതിന്റെ ഗൗരവം സൂചിപ്പിച്ചതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് മറ്റു കാര്യങ്ങൾ പിന്നെ സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.